ചാലക്കുടി നിയോജക മണ്ഡലം B J P membership campaign കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുറ്റിച്ചിറ വ്യാപാര ഭവനിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പ്രജിത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ അധ്യക്ഷൻ അനീഷ് കുമാർ, ജില്ലാ general secretary Hari, general secretary Justin Jacob, secretary Roshan, Raghu, സംസ്ഥാന കമ്മിറ്റി അംഗം K P George, K A Suresh Koratty, മണ്ഡലം ജനറൽ സെക്രട്ടറി മുകേഷ്, ഷാജു കോക്കാടൻ, ചാലക്കുടി മണ്ഡലം ജനറൽ സെക്രട്ടറി ആഷാ രാകേഷ്, ടി പി ജോസ്, കെ പി ജോണി, മണ്ഡലം I T cell coordinator K B Unnikrishnan, treasurer Sreekumar എന്നിവർ പ്രസംഗിച്ചു.